ആര്യന്റെ സംഭവം വന്നപ്പോ തോന്നി ഇനിയിപ്പം റെന വിചാരിച്ചോ ആലിബ് തന്നെ ഇട്ടിട്ട് പോകുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും.
കാരണം അതുണ്ടായിരുന്നു.
അങ്ങനെ വിട്ടിട്ട്.
അതുപോലത്തെ ഇപ്പൊ അവന് ഒരു 1 ലക്ഷം ചോദിച്ചാലും എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു.
Rena Fathima സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കണ വന്നേ. ഞാൻ ഇന്നലെ ഇതിനെക്കുറിച്ച് ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ എയർപോർട്ടിന്റെ കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ആരും അത് വലുതായിട്ട് കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, രണയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റിലെ, അത് നമുക്കിവിടെ വെക്കാം. എന്തായാലും എയർപോർട്ടിൽ വന്ന് കയറിയപ്പോൾ തന്നെ, സോറി വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഓടിച്ചെന്ന് ആലിബിനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ മാറി നിൽക്കുമായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ രണയ്ക്കൊരു വിഷയം ബിഗ് ബോസ് ഹൗസിൽ വരുമ്പോൾ ഇവരുടെ അമ്മ വന്നിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ പറയുന്ന ആലിബാണെങ്കിൽ ഒരു ഇള ചിരിയും ചിരിച്ച് ആ ഊ, ഊ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അങ്ങനെ നിൽക്കുന്നൊരു ടൈപ്പാണ്. ഓക്കെ, ഇവിടെ സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിച്ചത് മൊത്തം സ്വന്തം അമ്മയാണ്. എന്തായാലും അമ്മയുടെയും അച്ഛന്റെ അത്രയൊന്നും വരത്തില്ല, ഏത് കാലിബാണെങ്കിലും ഏത് കാലമടനായാലും ശരി, ഉള്ള കാര്യം തുറന്നു പറയാലോ. അവർ സ്ട്രോങ് ആയിട്ട് അവരാണ് അവളെ വളർത്തി ഇത്രയും കൊണ്ടുവന്നതൊക്കെ. പിന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ബിഗ് ബോസിൽ വരാന്ന് പറയുന്ന നിസ്സാര കാര്യമൊന്നുമല്ല. രണ മാത്രമല്ല ബിഗ് ബോസിൽ ചെറുപ്രായത്തിൽ വന്നിട്ടുള്ള നമ്മുടെ മാരാണ്ട സീസണിൽ ഒരു പെണ്ണുണ്ടായിരുന്നു, ഏഞ്ചലോ അങ്ങനെ കണ്ട് പറയുന്നത്. അവളും ഒരു ചെറുപ്രായത്തിലാണ് വന്നത്. അതെല്ലാവരും ആൾക്കാരൊക്കെ അങ്ങ് മറന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരിക്ക് ബിഗ് ബോസ് വീട്ടിൽ ആരോടും ദേഷ്യമില്ല, ഒരാളോട് മാത്രം. അത് പറയാതെ പറയുന്നുണ്ട്, വേറെ ആരുമില്ല, നമ്മുടെ മസ്താനിയുടെ തന്നെ. ഓക്കെ, ഇനിയപ്പം എയർപോർട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം.
ഹാപ്പിയായോ?
എന്തായാലും ആ സ്നേഹം കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ആലിബേന്നും പറഞ്ഞുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ആ എന്തായാലും സ്വന്തം അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ സങ്കടം. പാവം അവരവിടെ മാറി നിൽക്കുകയായിരുന്നു. എല്ലാം കഴിഞ്ഞ് അനീത്തി ഓടിച്ചെല്ലുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ, നമ്മൾ സദാചാരം പറയുന്നൊന്നുമില്ലേ. ഒന്നാമത് നമുക്ക് ആ ഒരു ചീത്തപ്പേരും കൂടെ ഉണ്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക്. ഒന്നെങ്കിൽ ഈ കുട്ടി സോഷ്യൽ മീഡിയ തുറന്നു വെച്ച് നോക്കിയപ്പം ആലിബിനെ എടുത്തിട്ട് പൊങ്കാല ഇടുന്നതായിരിക്കും കണ്ടത്. പിന്നെ അത് മാത്രമല്ല, ആര്യന്റെ വിഷയം നടക്കുകയല്ലേ. ആര്യന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ആദ്യം ആര്യൻ ഇങ്ങനെ മണ്ടക്കേറി കിടന്നത് അതിനി വേറെ രീതിയിൽ എടുത്താലോ എന്ന് കരുതി. ഒന്ന് ആലോചിച്ച് നോക്കുക, അതുവരെ ഒരു കുഴപ്പമില്ലാത്ത കൊച്ചു പിറ്റേ ദിവസം രാവിലെ അത് വേറെ രീതി വളച്ചൊടിച്ച് അങ്ങ് തിരിച്ച് മറിച്ചത് ആര്? രണ. രണ അത് തിരിച്ച് മറിച്ചൊക്കെ എനിക്ക് ആ കാര്യത്തിൽ ഞാൻ ആര്യനെ ആര്യൻ ഇരുന്ന തെറ്റാ, അങ്ങനെ ഇരുന്ന തെറ്റാ, അവനൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്ത. അത് പിന്നെ വേറെ രീതി ഒന്ന് സംസാരിച്ചു പോയി, കരച്ചില് പിരിച്ചില് ഭയങ്കര ബോറാക്കി കളഞ്ഞത്. ഉള്ള കാര്യം പറയാലോ.
അത് ഇവൻ നെഗറ്റീവ് അടിക്കുവോ ഇല്ല ജാസ്മിന്റെയും ഗബ്രിയുടെ ഒക്കെ കൂടെ വിചാരിക്കുമോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കാം ഈ പെണ്ണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഓക്കെ, എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോസൊക്കെ കാണാം. ഇനി അതുകൊണ്ടാണ് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഭയങ്കര ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്. അതേ ആൾക്കാർ തന്നെ നേരത്തെ പൈസയുടെ കാര്യം വന്നപ്പോൾ അങ്ങാണ്ട് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ട് പോയി മിണ്ടാതിരുന്ന്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം, ബാക്കിയും കൂടെ കാണാം.
അങ്ങനെ ഞാൻ ബിഗ് ബോസിലെ 50 ഡേയ്സ് കംപ്ലീറ്റ് ആയി ഗായ്സ്. അപ്പൊ ഇതിന്റെ 50 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ലോഗാണ്. ബൈ the എന്റെ സൗണ്ട് വെച്ചിട്ട് നിങ്ങൾ അവിടെ 50 ഡേയ്സ് ഒക്കെ എന്നെ നിർത്തിയില്ല, അതന്നെ വലിയ കാര്യം. സത്യം പറഞ്ഞാൽ എനിക്ക് കേട്ടപ്പോ ഞാൻ തന്നെ ഹെഡ്സെറ്റ് ഊരി വെച്ചിട്ടുണ്ട്, അമ്മാതിരി സൗണ്ട് ആയിരുന്നു. പക്ഷെ റിയാലിറ്റി എന്താ വെച്ചാൽ ഇത്ര അലറിയിട്ട് ഇവരോട് സംസാരിച്ച് പിടിച്ചേക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്ര അലറി സംസാരിച്ചാലും ആരും മൈൻഡ് ആക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അലറി സംസാരിക്കുന്നത്. ബൈ the way, അത് നിങ്ങൾക്ക് അരോചകമായിട്ടോ എന്തായിട്ടോ തോന്നിയെങ്കിൽ I am extremely sorry. ഇനി ഞാൻ എന്റെ സൗണ്ട്
പുറത്തുനിന്നെല്ലാം മനസ്സിലാക്കിയിട്ടാണ് കുട്ടി വന്നേക്കുന്നത്. ആൾക്കാരെ ഇറങ്ങി ഒരു നെഗറ്റീവ് ഒരു മനുഷ്യനെയും പറഞ്ഞിട്ടില്ല. പിന്നെ മസ്താനിയുടെ മാത്രം ഒന്ന് പറഞ്ഞു പോയത് മാത്രമേ ഉള്ളൂ. ബാക്കി എന്തൊക്കെ പുള്ളിക്ക് നെഗറ്റീവായിട്ടുണ്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വന്നതും ഈ സംസാരം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപാരം തന്നെ. ചെറുപ്രായത്തിൽ നീ ബിഗ് ബോസിൽ കയറിയപ്പോഴേ മനസ്സിലായി നിനക്ക് കാഞ്ഞ ബുദ്ധിയുള്ളവളാണെന്ന്. അത് നിന്റെ രീതിയിലും സംസാരത്തിലും പുറത്തെങ്ങനെ നിനക്ക് ആൾക്കാരെ മാനേജ് ചെയ്യാം എന്നുള്ള രീതി നിനക്കറിയാമെന്നും മനസ്സിലായിട്ടുണ്ട് ഈ ഏട്ടന്. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
കാരണം നിങ്ങൾ ബിഗ് ബോസ് കാണാതെ നിൽക്കണ്ട, ഞാൻ ഫൈനലി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു 3 മണി പൊലിച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചെന്നൈ എയർപോർട്ടിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് കോഴിക്കോട് എയർപോർട്ടിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എനിക്ക് അവിടെ നിന്ന് വരുമ്പോൾ ആരോടും ഒരു പേഴ്സണൽ ഗ്രഡ്ജസ് ഒന്നുമില്ല. ഞാൻ എല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ടുള്ളൂ എടുത്തത്. പക്ഷെ മസ്താനി മോളോട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട്, അതെന്താണെന്നറിയില്ല. ഞാൻ ഒരു വെജ് സാൻഡ്വിച്ചും ബട്ടർ മിൽക്കൊക്കെ.
മസ്താനിയുടെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ, അത് നാണം കെട്ട ഗെയിം തന്നെ. പുറത്ത് ഇന്റർവ്യൂ എടുത്ത് ഇവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വന്നിട്ട് അകത്തൊരുമാതിരി ഡബിൾ ഡാഡി പരിപാടി. എൻ്റെ പൊന്നു മസ്താനി, വെറുത്ത് പോയി, വെറുത്ത് വെറുത്ത് പോയൊരു സാധനം അത്.
കഴിച്ചിങ്ങനെ ഇരുന്ന സമയത്ത് നാട്ടിലെത്തി. ഞാൻ മോനെ നാട്ടിലെത്തിയപ്പോണ്ട് ഫുള്ളും മീഡിയക്കാർ. ഞാൻ പേടിച്ചു. എന്നിട്ട് ഞാൻ ബാത്റൂമിൽ കയറിയിരുന്ന്. ഒന്നാമത്തത് ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞാൻ നാട്ടിലൊരു ഇൻവെർട്ടറാണ്, അതുകൊണ്ട് പിന്നെ അതിന്റെ ഒരു മടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ആലിബിനെ വീട്ടുകാരെയൊക്കെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് ഹാപ്പിനെസ് ആയത് ഗൈസ്. പിന്നെ അപ്പോഴത്തെ പ്രശ്നം ഞാൻ ആദ്യം ആലിബിനെ കയറി കെട്ടിപ്പിടിച്ചതാണ്. എന്താ ചെയ്യുക, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് ആലിബ്. എന്റെ പാവ മോൻ എന്ത് പേച്ച് ഗൈസ്. ഞാൻ ഇൻവെർട്ടർ ആണെങ്കിൽ ഓൻ അതിനെക്കാട്ടി വലിയ ഇൻവെർട്ടർ ആണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ എന്റെ അമ്മനെ കെട്ടിപ്പിടിക്കാതെ ആദ്യം ആലിബിനെ കെട്ടിപ്പിടിച്ചതാണ് ഗൈസ്. എനിക്ക് വേണമെങ്കിൽ മീഡിയക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് അമ്മനൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഫേക്ക് അടിച്ച് നിൽക്കുക. പക്ഷെ എൻ്റെ അമ്മക്കും എൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം എനിക്ക് എത്രത്തോളം ആലിബിനെ കാര്യമാണ്. അപ്പോൾ എനിക്കത് നിങ്ങളെ മുന്നേ ഫേക്കായി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തത്. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ.
ഈ കുട്ടിയുടെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കെന്നല്ല എൻ്റെ കാര്യം, ഇവള ലോക ഫേക്കാണെന്നാ. കാരണം ഇങ്ങനെയൊക്കെ അവള് പറഞ്ഞു കൂട്ടാമെങ്കിൽ ഇവള് ഫേക്കാണെന്ന് എഴുതി ഒപ്പിട്ട് വെച്ചോ, അവൾക്ക് കക്കാങ്കി നിൽക്കാനേ പറയാം. കഥ അറിയാതെ ആട്ടം കാണുന്ന ഒരു മണ്ടൻ ചെക്കൻ, ഞാൻ അവനെ അങ്ങനെ പറയത്തുള്ളൂ. നീ ഒന്ന് സൂക്ഷിച്ചോ മോനെ, ഉള്ള കാര്യം തുറന്നു പറയാം. ഇനിയിപ്പോൾ ഞാൻ എഗ്ഗടിക്കുവാണോന്നൊന്നുമല്ല, നീ സൂക്ഷിച്ചോ, ഒന്ന് കരുതലോടെ ഇരിക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും ആത്മാർത്ഥതയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വ്യക്തി നേരത്തെ ഒരു ബ്രേക്കപ്പിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെച്ച് തരാം, ഒന്ന് കണ്ടിട്ട് വാ.
എനിക്ക് പേഴ്സണലി വേഴ്സ്റ്റ് ടൈമായി തോന്നിയത് എപ്പോഴാ വെച്ചാൽ ഇവന്റെ കൈക്ക് ആക്സിഡന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഒടിഞ്ഞെടുക്കായിരുന്നു. അപ്പം ആക്സിഡന്റ് ആയതിന്റെ ഭാഗമായിട്ട് ഒരു 1 ലക്ഷത്തിന്റെ അടുത്ത് കുറച്ച് കടങ്ങളൊക്കെ ആയി നിൽക്കായിരുന്നു. പക്ഷെ അന്ന് വെച്ചാൽ I had income, പക്ഷെ ഇപ്പം കിട്ടുന്ന പോലത്തെ ഇപ്പം ഇവന് ഒരു 1 ലക്ഷം ചോദിച്ചാൽ എടുത്തു കൊടുക്കാനുള്ള ആ ഒരു സംഭവമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഇവനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു, ഞാനും ആ കാര്യത്തിൽ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അപ്പം അതെനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വേഴ്സ്റ്റ് ആയിരുന്നു. നമ്മളെ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞ്, സംസാരിക്കൽ കുറഞ്ഞ്, അല്ലേ? അതൊക്കെ അല്ലേ?
ആ ഒരു ടൈം, ചെറിയ ആ ഒരു ടൈം
എനിക്ക് ഭയങ്കര ബ്രേക്കപ്പ് എന്നൊന്നല്ല, പക്ഷെ ഒരു ആകെ മൊത്തം ഡൗൺ ആയിക്കുന്ന അതേപോലെ ആയിപ്പോയി.
കുറേ കാര്യങ്ങളുണ്ട്.
ആര്യന്റെ സംഭവം വന്നപ്പോ തോന്നി ഇനിയിപ്പം റെന വിചാരിച്ചോ ആലിബ് എന്നെ ഇട്ടിട്ട് പോകുന്നു, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാക്കി.
കാരണം അതുണ്ടായിരുന്നു.
ഓ, അങ്ങനെ വിട്ടിട്ട് പോകുന്ന ഒരാളാണോ ആലിബ്?
അല്ല, ഇട്ടിട്ട് പോകുന്നല്ല വിചാരിച്ചത്. Because ഇപ്പൊ 50 ഡേയ്സ് നമ്മൾ വിട്ട് നിൽക്കാണ്. അപ്പം ഡെഫിനറ്റ്ലി എനിക്ക് മിസ് ചെയ്യും, അവനക്ക് മിസ് ചെയ്യും. അപ്പൊ ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
അവൻ്റെ ഫോണുണ്ട്, അവൻ്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്കിതൊന്നുമില്ല.
അപ്പൊ സോഷ്യൽ മീഡിയ ഞാൻ നെഗറ്റീവ് പറയുമ്പോൾ അവനിക്കൊരു ബാഡ് വരണ്ട എന്ന് എനിക്കൊരു തോന്നുന്നുണ്ട്. കാരണം മസ്താനി വന്നപ്പം തന്നെ എന്റെ ബോയ് ഫ്രണ്ടിന്റെ ഒക്കെ വിഷയം ഇട്ടിട്ട് ഓൾറെഡി എന്നെ കുറെ ഡൗൺ ആക്കിയിട്ടുണ്ടായിരുന്നു മെന്റലി. ആ സമയം മുതൽ ഞാൻ ഭയങ്കര ബോയ്
പൈസയുടെ കാര്യം വന്നപ്പോഴത്തേക്ക് ചെറിയൊരു ഡിസ്റ്റൻസ് ഇടാൻ തുടങ്ങി. ഓക്കെ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട്? ഇത് കേട്ടിട്ട് എന്ത് തോന്നുന്നുണ്ട്? ഓക്കെ, എന്തായാലും ഇപ്പം ആ പെണ്ണ് അത്യാവശ്യം നല്ല ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ സമൂഹത്തിലൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ആര്യൻ്റെ ഇഷ്യൂ ഇല്ല. ആ ഒരു വിഷയം വന്നപ്പോൾ പുള്ളിക്കാരി ശരിക്കും പേടിച്ചിട്ടുമുണ്ട്, ഇവൻ നെഗ്ഗടിച്ചാലോ എന്നുള്ളൊരു ഭയം. അതൊക്കെ തന്നെയാണ് അവള് അതിനകത്ത് കാണിച്ച ഷോ ഓഫും പിന്നെ ഈ പുറത്ത് വന്ന് കാണിക്കുന്ന ഈ സ്നേഹം അതും ഇതുമൊക്കെ. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഇന്റർവ്യൂവിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്റർവ്യൂവിൽ കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അന്ന് രാത്രി ഞാൻ ലൈവ് കണ്ടൊരു വ്യക്തി, അന്നൊന്നും വലിയ സീനാക്കാത്ത ആള് പിറ്റേന്ന് അലറിക്കരയുന്നു. എന്നിട്ട് അവൻ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടല്ല ആ ഒരു കാർഡ് ഇറക്കിയെന്നും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ഫ്രണ്ടിന്റെ കാര്യത്തിൽ ഭയങ്കര ഇമോഷണലി ഡൗൺ ആയിരുന്നു. പിന്നെ അങ്ങനെ റിക്കവർ ആയി വരായിരുന്നു. അപ്പം പിന്നെ ഈ ഒരു ഇതും കൂടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അവനിക്ക് ഇത് കണ്ടിട്ട് ബാഡ് ആവുന്നു. അപ്പൊ ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു തോന്നലും ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ചെറിയ ഇതുപോലുള്ള ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. 24 hours കണ്ടാവുമല്ലോ ആലിബ്. അങ്ങനെ ആലിബിനൊരു തെറ്റിദ്ധാരണ വരുമോ?
അല്ല, തെറ്റിദ്ധാരണ അല്ല, ഈ അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ വിശ്വാസം. പക്ഷെ എന്നാലും ഞാനായിട്ട് എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ യെസ്.
റെന ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളല്ലേ ഇപ്പോഴത്തെ ഈ ജെൻസി.
നമ്മളിപ്പോ
ആ കുട്ടിയെ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും സിൻസിയറായിട്ട് സ്നേഹിക്കുന്ന ഒരു പയ്യൻ ഈ ഒരു സംഭവം കണ്ടെന്നും പറഞ്ഞ് നിന്നെ ഇട്ടിട്ട് പോവോ? കുട്ടി ഒന്ന് പറ, അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുകയാണേ. ഇത് ലൈവ് 24x7 live കാണുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ, 24x7. അപ്പം അവിടെ ഈ ഒരു ചെറിയൊരു ആരെയും കാണിച്ച് അതും തെറ്റാണ് കാണിച്ചത്, വേറെ കാര്യം, പേടിപ്പിക്കാൻ നോക്കിയതാണ്. ഈ ഒരു കാര്യം വെച്ചിട്ട് നിന്റെ ആലിബ് നിന്നെ ഇട്ടിട്ട് പോവാന്നുള്ളൊരു തോന്നൽ വരുവാണെങ്കിൽ നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട് ഇതിന്റെ മുമ്പ്? ഇപ്പൊ ഒരു പൈസ ഇഷ്യൂ വന്ന സമയത്താണെങ്കിൽ പോലും ബ്രേക്കപ്പ് അത് ഇതും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴത്തെ കുട്ടികളുടെ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ കൂടുതലും സിറ്റുവേഷൻഷിപ്പാണ്. പിന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കൊണ്ടിടുന്നു, സംസാരിക്കുന്നു, അതാകുമ്പം ഓക്കെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പോകുന്ന ഒരു മട്ടിലാട്ടെ. ഞാൻ സത്യം പറഞ്ഞ ഒരാൾ ഇത്ര നെഗ് ആയിട്ട് സംസാരിക്കുന്നത് ഉള്ളില വേറെ വേറെ എന്ന് വെച്ചാൽ നെഗറ്റീവ് ചിന്താഗതിയോട് സംസാരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് അത്രയ്ക്ക് നെഗടിക്കുന്നുണ്ട് ഒരു കേസ് കിട്ടില്ല. നമ്മളും ഇതൊക്കെ കഴിഞ്ഞും കണ്ടുമൊക്കെ വന്ന ആൾക്കാരാണ്. പിന്നെ ഇപ്പോഴത്തെ 2K കിഡ്സിന്റെ ലവ് സ്റ്റോറിയും ഏത് രീതിയിലാണ് പോകുന്നതെന്നൊക്കെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. കുട്ടിക്ക് ഒട്ടും മെച്യൂരിറ്റി ഇല്ല. എന്തെവിടെ പറയണം, എവിടെ അച്ഛൻ ഡാന്ന് പറഞ്ഞാൽ തിരിച്ച് ഡാന്ന് പറയും, അച്ഛൻ അടിച്ചാൽ തിരിച്ച് കർണത്തടിക്കും എന്ന് പറഞ്ഞ ടീമാണ്. അതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
റിലേഷൻഷിപ്പിലല്ലെങ്കിൽ അനക്ക് വേറൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരുന്നു ഈ ഒരു സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ?
ഈ ഒരു സിറ്റുവേഷൻ പറയുമ്പോ?
I mean, എന്റെ സ്വഭാവം വെച്ചിട്ട്.
ആ, ഉണ്ടായിരുന്നു.
In what way?
എന്താ അറിയേണ്ടത്? എന്താ പറയും, ക്യാമറ ആക്കി വെച്ച്.
മനസ്സറിയാൻ നോക്കല്ലേ.
മനസ്സറിയാവുന്ന ചോദിച്ചോ, പറഞ്ഞുതരാം.
ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഓക്കെ.
ലാസ്റ്റ്.
ആലിബേ, ഒന്നും അറിയാത്തവനെ പോലെ മണ്ടനായിട്ട് അങ്ങ് ഇരിക്കുന്നയാടാ നല്ലത്. ഒരു കാര്യം പറയാം മോനെ, നീ സൈഡായിട്ട് പോവടാ. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. നീ ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കും. നാളെ നിനക്കൊരു വോയിസ് ഉണ്ടാവത്തില്ല നിന്റെ ലൈഫിലാ. അതെനിക്ക് മനസ്സിലായി. പിന്നെ ബ്രേക്കപ്പ് ക്രീപ്പപ്പ് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. നീ ആയിരിക്കും അവിടെ പുറകെ നടക്കുന്നത്. അവള് വേണ്ടാന്ന് പറഞ്ഞാലും നീ ബെഗ് ചെയ്യും. ആ ഒരു അവസ്ഥയിലോട്ടേ പോകത്തുള്ളൂ ഈ കാര്യം. എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ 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 എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ഒക്കെ സബ് ഒക്കെ ചെയ്യുക. Bye, love you all guys, love you, love you, love you, love you. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും നമുക്ക് വേണം. Bye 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 bye.